നമസ്കാരം, ഇത് Oneindia Malayalam. സർക്കാർ സിലബസ് പഠിപ്പിക്കാതെ മതവർഗീയത പഠിപ്പിക്കുന്നുവെന്നാരോപിച്ച് ബംഗാൾ സർക്കാർ R S S നിയന്ത്രണത്തിലുള്ള ബംഗാളിലെ നൂറ്റി ഇരുപത്തിയഞ്ച് സ്കൂളുകൾക്കെതിരെ നടപടിക്കൊരുങ്ങുന്നു. R S S അനുബന്ധ സ്കൂൾ ശൃംഖലകളായ ശാരദാ ശിശു വിദ്യാമന്ദിറിനോടും സരസ്വതി വിദ്യാമന്ദിറിനോടും സ്വന്തം സിലബസ് ഉപേക്ഷിച്ച് സർക്കാർ സെക്കൻഡറി സ്കൂൾ സിലബസ് പഠിപ്പിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളെ മതവർഗീയതയാണ് പഠിപ്പിക്കുന്നത് എന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ഈ നടപടി സ്വീകരിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കി. ഇനിയും വിദ്യാർത്ഥികളിൽ മതവർഗീയത കുത്തിവെക്കുന്ന തരത്തിലുള്ള പഠനമാണ് നടത്തുന്നതെങ്കിൽ ഈ സ്കൂളുകളുടെ ലൈസൻസ് റദ്ദാക്കും. ഇതുവരെ നൂറ്റി ഇരുപത്തിയഞ്ച് സ്കൂളുകളെക്കുറിച്ചാണ് സർക്കാർ സിലബസ് പഠിപ്പിക്കാതെ മതവർഗീയത പഠിപ്പിക്കുന്നു എന്ന പരാതി ലഭിച്ചിട്ടുള്ളത് എന്ന് ബംഗാൾ വിദ്യാഭ്യാസ മന്ത്രി പാർത്ഥ ചാറ്റർജി പറയുന്നു. ഈ സ്കൂളുകളോട് തങ്ങളുടെ സിലബസ് സംസ്ഥാന സ്കൂൾ ഡിപ്പാർട്ട്മെന്റിന് മുൻപിൽ ഹാജരാക്കാൻ സർക്കാർ നോട്ടീസ് നൽകി. കൂച്ച് ബിഹാർ, നോർത്ത് ദിനാജ്പൂർ, നന്ദിയ, പശ്ചിമ മിഡ്നാപൂർ എന്നിവിടങ്ങളിലാണ് ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളാണ് ഈ സ്കൂളുകളിൽ ഉള്ളത്. സ്കൂളുകളിൽ ഇത്തരം പഠനരീതി മാത്രമല്ല, R S S അനുകൂല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. ഈ വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Oneindia Malayalam.